ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ U P S സിയുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ ദേ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ജില്ലകളുടെ ആയിട്ട്. അപ്പൊ നിങ്ങളുടെ ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് വന്നോ എന്നുള്ളൊരു വെയിറ്റിംഗ് ആയിരിക്കും നിങ്ങൾ എല്ലാവരും അല്ലെ? അപ്പൊ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട എല്ലാവർക്കും എന്റെയും aim study സെന്ററിന്റെയും അഭിനന്ദനങ്ങൾ. ഒരു നല്ല സർക്കാർ സ്കൂളുകളിലേക്ക് നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു ജോലിയിലേക്കുള്ള പടി നമ്മളിതേ ചവിട്ടി കയറിയിരിക്കുകയാണ്. ഇനി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല അല്ലെങ്കിൽ പുറകിലായി പോയി എന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട. ഓക്കെ, നമ്മൾക്ക് നമ്മൾ ഈ പടിവാതിലിക്കൽ എത്തി, ഇനി കുറച്ച് ദൂരേ ഉള്ളൂ റാങ്ക് ലിസ്റ്റ് പുറകിലായി പോയവർ അടുത്ത എൽ പി യു പിക്കുള്ള പഠനം ഇപ്പോഴേ ആരംഭിക്കണം കേട്ടോ. കാരണം നമ്മൾ ഒരു പക്ഷെ നമ്മളുടെ പഠനത്തിലുള്ള എന്തെങ്കിലും ഒരു പിന്നോട്ട് വന്ന അവസ്ഥയായിരിക്കാം റാങ്ക് ലിസ്റ്റിന്റെ ബാക്കിലോട്ട് വരുന്നത്, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാതെ പോയത്. അപ്പൊ അങ്ങനെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു റാങ്ക് ലിസ്റ്റിലേക്ക് വന്നില്ല എന്നോ റാങ്ക് ലിസ്റ്റിൽ പുറകിലായി പോയെന്നോ ആലോചിച്ച് ടെൻഷൻ ഒന്നും അടിക്കേണ്ട. അപ്പൊ അടുത്ത എൽ പി യു പിക്കുള്ള പഠനം ഉടനെ ആരംഭിക്കുക കേട്ടോ. ഇപ്പൊ ഈ ഒരു സമയം കൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റ് വന്ന ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഓഫീസിലേക്ക് നമ്മുടെ എയിംസിലെ സ്റ്റുഡൻസ് ഒരുപാട് പേരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടു എന്നറിഞ്ഞതിൽ എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ എൽ പി യു പിയുടെ പുതിയ ബാച്ചുകൾ aim study centre October പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. അപ്പൊ പ്രീമിയം മെന്റർഷിപ്പോട് കൂടിയ ബാച്ചാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകളിലൂടെയും നമ്മളുടെ ഒരു എയിംസിന്റെ ഫാമിലിയായി മാറി ആ സമയം രാവും പകലും ഇല്ലാതെ നമ്മുടെ കൂടെ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർ ഈ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നു എന്നറിഞ്ഞ് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കും എന്റെ അഭിനന്ദനങ്ങൾ ഞാൻ സ്പെഷ്യലി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ aims ടീമിന്റെ ഭാഗമായി നിന്ന് നമ്മളുടെ ഈ ഒരു റാങ്കിലേക്ക് എത്തിയ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കൂടെ അയച്ചു വിടണേ. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റുകളുടെ പി ഡി എഫുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി താഴെ കാണുന്ന നമ്മുടെ വാട്സ്ആപ്പ് ചാനലിലെ ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇൻഫർമേഷൻസ് ഇനി നിങ്ങളുടെ അപ്ഡേറ്റ്സ്, നിങ്ങളുടെ ഇൻഫർമേഷനുമായി ബന്ധ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള അപ്ഡേഷൻസ്, ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ aim study സെന്ററിന്റെ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം പി ഡി എഫ് മെറ്റീരിയൽസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പൊ ഏതൊക്കെ ജില്ലയുടെയാ വന്നേ, എത്രയൊക്കെയാണ് കട്ട് ഓഫ്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അറിയണ്ടേ? അപ്പൊ ഓരോ ജില്ലയിലും എത്ര ആളുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ നമുക്കൊന്ന് നോക്കാം.
അപ്പൊ ഇതിന്റെ പി ഡി എഫുകൾ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ആദ്യം കോഴിക്കോട് ജില്ലയുടെ ആദ്യം വന്നിട്ടുണ്ടായിരുന്ന ഏതൊക്കെയായിരുന്നു? കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂര്, വയനാട് എന്നീ ജില്ലകളുടെ വന്നിട്ടുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്നത് എറണാകുളം, കണ്ണൂര്, തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളുടെയാണ് കേട്ടോ. അപ്പൊ അതിൽ എറണാകുളം ജില്ലയുടെ നോക്കുമ്പോൾ നമുക്ക് എത്ര പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. എറണാകുളം ജില്ലയുടെ ലിസ്റ്റിൽ മൊത്തം അഞ്ഞൂറ്റി ഇരുപത്തിനാല് ആളുകളാണ് മെയിൻ ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സപ്ലൈയിലാണെങ്കിൽ അഞ്ഞൂറ്റി ഒന്ന് ആളുകൾ, അതേപോലെ നമുക്ക് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പതിമൂന്ന് ആളുകൾ, ടോട്ടലി ആയിരത്തി മുപ്പത്തി എട്ട് ആളുകളാണ് നമ്മുടെ എറണാകുളം ജില്ലയുടെ ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. Then Thiruvananthapuram ജില്ലയുടെ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ അഞ്ഞൂറ്റി അൻപത് പേരുടെ മെയിൻ ലിസ്റ്റ്, അതായത് നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ അഞ്ഞൂറ്റി അൻപത്, സപ്ലി ആണെങ്കിൽ നാനൂറ്റി എൺപത്തി ഏഴ്, ഡിഫറെന്റ്ലി ഏബിൾ പതിനാറ്, ആകെ ആയിരത്തി അൻപത്തി മൂന്ന് പേരുടെ റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പൊ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിനി എറണാകുളം ജില്ലയുടെ നോക്കുന്ന സമയത്ത് ടോട്ടലി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ആളുകൾ മെയിൻ ലിസ്റ്റിലും സപ്ലിയിലായിട്ട് ഇരുന്നൂറ്റി പത്തൊൻപത് ആളുകളും അതേപോലെ തന്നെ പതിനാല് ഡിഫറെന്റ്ലി ഏബിൾഡും അതേപോലെ റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി അറുപത്തിനാല് ആളുകളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ എയിംസിന്റെ ടീമിന്റെ ഭാഗമായി ഈ ഒരു പ്രിപ്പറേഷനിൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുകയും നല്ല റാങ്കുകളിലേക്ക് എത്തുകയും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. വളരെയധികം സന്തോഷം. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി നോക്കുന്നത് കണ്ണൂർ ജില്ലയാണ്. അപ്പൊ അവർക്ക് വേണ്ടി ഫില്ല് ചെയ്യാനായിട്ട് ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, മറക്കണ്ട, ഒന്ന് ഫില്ല് ചെയ്ത് തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരുടെ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് ആളുകളുടെ സപ്ലിയാണ്. അതിൽ പത്ത് ആളുകൾ ഡിഫറെന്റ്ലി ഏബിൾഡും അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ആളുകളുടെ ടോട്ടലുമാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയുടെ നോക്കുമ്പോ പാലക്കാട് ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ നമ്മൾക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആളുകളും അതിൽ സപ്ലി ലിസ്റ്റിൽ മുന്നൂറ്റി പന്ത്രണ്ട് ആളുകളും ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള പത്ത് ആളുകളും ടോട്ടൽ അറുന്നൂറ്റി അമ്പത്തി അഞ്ച് ആളുകളുടെ ലിസ്റ്റുമാണ് പാലക്കാട് ജില്ലയിൽ ഇപ്പൊ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന നമുക്ക് അഞ്ചെണ്ണം ഇതാണ്. അപ്പൊ ഇനിയും നമ്മൾക്ക് എത്ര എണ്ണം ഉണ്ട്? ഇനി ഒരു അഞ്ച് ജില്ലകൾ കൂടെ വരാനുള്ളൂ. ഉടൻ തന്നെ അപ്ഡേഷൻസ് എല്ലാം കൃത്യമായി നിങ്ങളിലേക്ക് aim study centre ചാനലിലൂടെ എത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ആ ഇൻഫോർമേഷൻസ് കൃത്യമായി ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് നമ്മുടെ aim സ്റ്റഡി സെന്ററിന്റെ വാട്സ്ആപ്പ് ചാനലിലൂടെയാണ്. അപ്പൊ ഈ ചാനലിലെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ ഇനി അടുത്ത എൽ പി യു പിക്കായുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിച്ചാലേ നല്ലൊരു റാങ്കിലേക്ക് നമുക്ക് ഉയരാനായി സാധിക്കും. അപ്പൊ അതിനായി നിങ്ങളെ തയ്യാറാക്കാനായിട്ട് നമ്മുടെ എൽ പി യു പിയുടെ പുതിയ ബാച്ചുകൾ ഒക്ടോബർ പതിമൂന്നാം തീയതി തിങ്കളാഴ്ച AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ നമ്മളുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ഒരുപാട് സ്റ്റുഡൻസിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇതേപോലെ ഉയർന്നുയർന്ന റാങ്കുകളിലേക്ക് നിങ്ങൾക്കും ഉൾപ്പെടാനായിട്ട് സാധിക്കും AIMS Study Centre-ലൂടെ. അപ്പൊ ഇതേപോലെ നല്ല നല്ല റാങ്കുകൾ സ്വപ്നം കാണുന്നവർ AIMSലൂടെ തന്നെ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പൊ ഇപ്പോ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട എല്ലാവർക്കും എന്റെയും AIMS Study Centre-നെയും അഭിനന്ദനങ്ങൾ കൂടെ ഞാൻ ഇതിനോടൊപ്പം അറിയിച്ചുകൊള്ളാണ്. അപ്പൊ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ മറക്കണ്ട. അടുത്ത റാങ്ക് ലിസ്റ്റ് നമ്മളുടേതാണ്. അപ്പൊ ഇത് ഈ ഒരു ഫോട്ടോസോട് കൂടെ തന്നെ നിങ്ങളും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴ് റാങ്ക് ലിസ്റ്റിലേക്ക് ഉയരാനായിട്ട് നമ്മളൊപ്പം തന്നെ ഉണ്ടാവും. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.